വെള്ളിയാങ്കല്ല് തടയണയുടെ സംരക്ഷണ ഭിത്തിയുടെ കൂടുതൽ ഭാഗങ്ങൾ പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു. ഇതോടെ വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്ര പരിസരം പുഴവക്കിൽ ഭീതിയിലാണ്. ഭാരതപ്പുഴയിലെ വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന് സമീപമുള്ള തകർന്ന സംരക്ഷണ ഭിത്തിയുടെ കൂടുതൽ ഭാഗങ്ങൾ വീണ്ടും പുഴയെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് പുഴ കരകവിഞ്ഞതോടെയാണ് കൂടുതൽ കരഭാഗങ്ങൾ ഇടിഞ്ഞു താഴ്ന്നത്. ഇതോടെ യജ്ഞേശ്വരം ക്ഷേത്രത്തോട് ചേർന്നുള്ള പുഴയോരം കൂടുതൽ കരയിടിച്ചിൽ ഭീഷണിയിലായി. വെള്ളിയാങ്കല്ല് പദ്ധതിയുടെ ഷട്ടറുകൾക്ക് സമീപമാണ് ക്ഷേത്രക്കടവും നിലനിൽക്കുന്നത്. കരയിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ വെള്ളിയാങ്കല്ല് ജലസേചന പദ്ധതിയുടെ ഇരുപത്തിയേഴ് ഷട്ടറുകളിൽ യജ്ഞേശ്വരം ക്ഷേത്രക്കടവിനോട് ചേർന്നുള്ള ഒന്നാമത്തെ ഷട്ടർ തുറന്നിരുന്നില്ല. മറ്റ് ഇരുപത്തിയാറ് ഷട്ടറുകൾ തുറന്നിട്ടും ഈ ഷട്ടർ തുറന്ന് കൂടുതൽ ജലം ഒഴുക്കിക്കളയാൻ സാധിക്കാത്തത് പ്രതിഷേധത്തിന് ഇടവച്ചിരുന്നു. പുഴയുടെ മറുകരയിലുള്ള വെള്ളിയാങ്കല്ല് പൈതൃക പാർക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെള്ളം കയറുകയും പാർക്ക് അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പാർശ്വഭിത്തി ഇനിയും ഇടിയുകയാണെങ്കിൽ പുനർനിർമ്മിക്കുന്നത് കൂടുതൽ ശ്രമകരമാകും. ക്ഷേത്രക്കടവിനോട് ചേർന്നുള്ള ഭാഗം ഉള്ളിലേക്ക് ഇടിഞ്ഞു കയറുന്നത് വൻ സുരക്ഷാ ഭീഷണിയും ഉണ്ടാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും രണ്ടായിരത്തി പത്തൊൻപതിലെ വെള്ളപ്പൊക്കത്തിലും ഇടിഞ്ഞുവീണ ഭിത്തി തകർന്ന് ആറു വർഷം പിന്നിട്ടിട്ടും നന്നാക്കാൻ സാധിക്കാത്ത നിലപാടിൽ പ്രതിഷേധവും ശക്തമാണ്. C C T V news, Thrithala.